ഇസ്ലാമോ ലെഫ്റ്റില് ഒരു അടിസ്ഥാനം, ഒരിടത്ത് ഇസ്ലാം ശക്തമാണെങ്കിൽ അല്ലെങ്കിൽ ഒരിടത്ത് ലെഫ്റ്റ് ശക്തമാണെങ്കിൽ ഈ Islamo-Left ഉണ്ടാവില്ല. Islamo-Left ഉണ്ടാകുന്ന സമൂഹങ്ങൾ ബേസിക്കലി രണ്ടുപേരും അശക്തരായിട്ടുള്ള സ്ഥലങ്ങളിലായി, രണ്ടുപേർക്കും പൂർണ്ണമായ അധികാരമില്ലാത്ത സ്ഥലങ്ങളായി. അപ്പൊ അവരൊരു എന്തെങ്കിലും ആ കൊള്യൂഷൻ ഉണ്ടാവും. ഇസ്ലാമാണ് ശക്തമെങ്കിൽ അവിടെ ലെഫ്റ്റ് ഉണ്ടാവില്ല. അത് സദ്ദാം ഹുസൈൻ കാണിച്ചു തന്നു, അത് ഇറാനിൽ അയത്തുള്ള ഖൊമൈനി കാണിച്ചു തന്നു, അത് ഇന്തോനേഷ്യയിൽ കാണിച്ചു തന്നു, അത് ലോകത്തെവിടെയും കാണിക്കുന്നു. ഇനി തിരിച്ച് ലെഫ്റ്റ് ആണ് സ്ട്രോങ് എങ്കിൽ ഇസ്ലാം ഉണ്ടാവില്ല, അല്ലെ ഇസ്ലാമിനെ അടിച്ചമർത്തിയിരിക്കും. അതാണ് നമ്മൾ ചൈനയിൽ കാണുന്നത്. ഇത് രണ്ടും കൂടെ വാഴണമെങ്കിൽ രണ്ടു കൂട്ടരും അശക്തരോ അണ്ടർ റെപ്രസെന്റഡോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ there will be ഇസ്ലാം ലെഫ്റ്റിനെ ഉപയോഗിക്കും, ലെഫ്റ്റ് ഇസ്ലാമിനെ ഉപയോഗിക്കും. പക്ഷെ ഇതൊരു അൺഹോളി അലയൻസ് ആണ്. ഇതിന് വലിയ ഇത് എന്താ പറയാ, ഒരുമിച്ച് നിൽക്കുകയാണ് അവർ രണ്ടു. പക്ഷേ ഇവർ യഥാർത്ഥത്തിൽ ഒപ്പോസിംഗ് ആയിട്ടുള്ള ആന്റഗോണിസ്റ്റിക് ആയിട്ടുള്ള പവേഴ്സ് ആണ്. കാരണം ഇവരുടെ ആശയഗതികൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ വളരെ വ്യത്യസ്തമാണ്. ധ്രുവങ്ങളുടെ ഒരു വൈരുദ്ധ്യം അവിടെ കാണാൻ കഴിയും. പക്ഷെ അവർ ഒരുമിച്ച് നിൽക്കുന്നു because ഒരു ടാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ്. അതൊക്കെയാണ് നമ്മൾ ഇന്ത്യയിലൊക്കെ കാണുന്നത്. അതിന്റെ പ്രത്യേകതയാണ്. ഇതില് ഇസ്ലാം ഓഫ് ലെഫ്റ്റ് എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ വർക്ക് ചെയ്യാനായിട്ട് ലെഫ്റ്റ് വിങ് എപ്പോഴും പറയുന്ന ഒരു ആശയം ഇതാണ്, അപ്രോപ്രിയേഷൻ, ഏറ്റെടുക്കൽ. നിങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കാം, നിങ്ങൾ കെടുതിയിലാണ്, കെടുതിയിലാണെന്ന് പ്രചരിപ്പിക്കുക, സംരക്ഷകരായി അവതരിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ ആശങ്കകൾ, നിങ്ങളുടെ ദുഃഖങ്ങൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ട്, നിങ്ങൾക്കെതിരെ ശത്രുക്കൾ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നുണ്ട്, പക്ഷെ ഞങ്ങളുണ്ട്, ഞങ്ങൾ എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. സോ this is fomenting. എന്നിട്ട് അവരെ വിശ്വാസം നേടിയെടുക്കുക, എന്നിട്ട് അവരെ ഉപയോഗിക്കുക. കെടുതിയിലാണെന്ന് പ്രചരിപ്പിക്കുക, സംരക്ഷകരായി അവതരിപ്പിക്കുക, അപ്രോപ്രിയേഷൻ, ഏറ്റെടുക്കൽ. ഇതാണ് ഇതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള സിലബസ്.